ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത് UKയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് ആണ് കേട്ടോ. ഓക്കെ, ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് അതേപോലെ തന്നെ UK government ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആസ് യൂഷ്വൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചില അപ്ഡേറ്റ്സിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്തു പോവുകയാണ്. അതായത് കഴിഞ്ഞ 14 വർഷങ്ങൾക്ക് ശേഷം കെയർ സ്റ്റാർമർ ഗവൺമെന്റ് ഏറ്റെടുത്ത് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് നേതൃത്വത്തിൽ ലേബർ പാർട്ടിയാണ് ഇപ്പോൾ UKയിൽ എത്തിയിരിക്കുന്നത്, UK ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ, ലേബർ പാർട്ടിയുടെ അല്ലെങ്കിൽ ഗവൺമെന്റ് ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന ഈ ഒരു കുടിയേറ്റം തന്നെയാണ്. എല്ലാ വീഡിയോയിലും സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറയുന്ന പോലെ തന്നെ ഇത് ഒരു സത്യം തന്നെയാണ്, ഒരു ഫാക്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഫാക്ട് അല്ലെങ്കിൽ ഈ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ എങ്ങനെ നിർത്താം അല്ലെങ്കിൽ എങ്ങനെ ഇത് ക്ലിയർ ചെയ്തെടുക്കാം എന്ന് തന്നെയാണ് ഗവൺമെന്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗവൺമെന്റ് പല ആറ്റിറ്റ്യൂഡ്സും, അതായത് ഇപ്പോൾ ഓരോ ദിവസവും ബോട്ടിൽ 5000-ത്തോളം പേരൊക്കെയാണ് UKയുടെ കടൽത്തീരങ്ങളിൽ എത്തുന്നത്. ഈ എത്തുന്ന ആൾക്കാരെ എല്ലാം ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്, അവർക്കുള്ള എല്ലാ ചെലവുകളും ഗവൺമെന്റ് വഹിക്കുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ മാത്രമല്ല, ഒരു സ്കിൽ വർക്ക് വിസ എത്തിയ ശേഷം ആ ഒരു ജോബ് കോഡിലല്ലാതെ വേറെ ജോബ് ചെയ്യുന്ന ആൾക്കാരും പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു വിസയിൽ വന്നു കഴിഞ്ഞാൽ ആ വിസയുടെ ടൈം അല്ലാണ്ട് ഒരു 20 മണിക്കൂർ വേറൊരു സെക്കൻഡറി ജോബ് ചെയ്യാനുള്ള അവകാശമുണ്ട് ഇവിടെ. ആ 20 മണിക്കൂറിന് മേലെ ജോലി ചെയ്താലും പ്രശ്നമാണ്, അതും ഈ ഒരു പരിശോധനയിലുണ്ട്. അപ്പോൾ അത്തരക്കാർക്കെതിരെ നടപടികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പുതിയ അപ്ഡേറ്റ്സ് അറിയിക്കുന്നത്. ഈ റെയ്ഡുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ റെയ്ഡുകളിൽ നിരവധി പേരെ പിടികൂടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ റെയ്ഡുകൾ എന്താ പറയുക, പിടികൂടി കഴിഞ്ഞാൽ എംപ്ലോയിക്ക് മാത്രമല്ല എംപ്ലോയർക്കും കടുത്ത ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് വീഡിയോ എത്തിക്കുക. അതേപോലെ എനിക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറയാനുള്ള ഫ്രോഡുകളായിട്ടുള്ള ഒരുപാട് ഏജൻസികൾ തട്ടിപ്പ് നടക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇരപിടിയൻ കഴുകന്മാരെ പോലെ കാത്തിരിക്കുന്ന ഇത്തരം ഫ്രോഡ് ഏജൻസികളുടെ മുന്നിൽ പോയി പെടാതിരിക്കുക, ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. അതായത് ചെറിയ രൂപയ്ക്ക് അല്ലെങ്കിൽ ഇത്ര 20 ലക്ഷം രൂപ നമ്മൾ UKയിൽ ജോലിയുണ്ട്, അതല്ലെങ്കിൽ നിങ്ങൾ UKയിൽ എത്തിപ്പെട്ട ശേഷം സ്വന്തമായിട്ട് നിങ്ങൾ ജോലി തിരഞ്ഞ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് IT visa പോലുള്ള വിസകൾ തരാം, മന്ത്ലി ഒരു ടാക്സ് എമൗണ്ട് ആയിട്ട് ഒരു എമൗണ്ട് ആ ഒരു എംപ്ലോയി കൊടുത്താൽ മാത്രം മതിയാകും എന്നെല്ലാം പറഞ്ഞ് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരുപാട് ഏജൻസികളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് രക്ഷപ്പെട്ടിരുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇവിടെ ഈ IT വിസയിലെല്ലാം വന്ന ശേഷം ഒരു ഭീമമായ തുകയാണ് IT വിസയിലൊക്കെ വരുമ്പോൾ ടാക്സ് ആയിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരിക. ഒരു മാസം 1500 2000 പൗണ്ടൊക്കെ നമ്മൾ ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. അതിന് പുറമെയാണ് താമസ സൗകര്യം, ഭക്ഷണം, ഇതെല്ലാം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇവിടെ വന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി കണ്ടെത്തുമ്പോൾ കടം മേടിച്ചിട്ടൊക്കെ പലരും നാട്ടിൽ നിന്ന് എമൗണ്ട് ഇട്ടിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു കാര്യങ്ങളെല്ലാം നിവൃത്തി ക്ലിയർ ചെയ്ത് എടുക്കുന്നത്. അതിനുശേഷം ഒരു ജോലി കണ്ടെത്തിയിട്ട് ഈ ഒരു വിസ മാറിയിട്ട് ആ ജോലിയിൽ നിന്ന് നല്ല രീതിയിലൂടെ മുന്നോട്ട് പോകുമെന്ന് ആഗ്രഹിച്ചിട്ടാണ് പല ആൾക്കാരും ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്യുന്നത്. അതിൽ കുറേ ആൾക്കാർ വിജയിച്ചിട്ടുണ്ട്, അവരൊക്കെ വന്നിട്ട് അവർ ജോലി കണ്ടെത്തിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇനി അങ്ങോട്ട് ഇത്തരം വിസകളിൽ വരുന്നാൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള നിയമങ്ങളാണ് ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. കാരണം ഈ കുടിയേറ്റം അധികമായതുകൊണ്ട് തന്നെ അർഹപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ UK വരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദയവായി എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഏജൻസികൾ ആരെങ്കിലുമൊക്കെ നിങ്ങളായിട്ട് സംസാരിക്കുന്നുണ്ട് എങ്കിൽ ദയവ് ചെയ്ത് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ അത്തരം വിസകൾ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇവിടെ വന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ. കാരണം പണ്ടത്തെ പോലെയല്ല, വളരെ കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ് പുതിയ ഗവൺമെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കുക. UKയിൽ ഏകദേശം 1000-ഓളം കമ്പനികളുടെ സ്പോൺസർഷിപ്പാണ്, ലൈസൻസാണ് ഗവൺമെന്റ് റദ്ദാക്കിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് തട്ടിപ്പ് കമ്പനികൾ, തട്ടിക്കൂട്ട് കമ്പനികൾ ഇതേപോലെ അവർ സ്പോൺസർഷിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരികയും അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് ഗവൺമെന്റ് വളരെ കർക്കശമായി തന്നെ ഇത് റെയ്ഡ് ചെയ്തും മറ്റും ഏകദേശം 1000-ഓളം കമ്പനികളുടെ ലൈസൻസാണ് റദ്ദായിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 100-ഓ 200-ഓ 300-ഓ കമ്പനികളുടെ ലൈസൻസ് റദ്ദാവുന്ന സ്ഥലത്താണ് ഈ ഒരു 1000-ഓളം കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മ പരിശോധനകളുണ്ട് എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഏതെങ്കിലും തട്ടിക്കൂട്ട് കമ്പനികളുടെ വിസയിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, ഇവിടെ വന്ന ശേഷം നിങ്ങളുടെ കമ്പനിയുടെ സ്പോൺസർഷിപ്പ് അല്ലെങ്കിൽ അവരുടെ ലൈസൻസ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ സാധിക്കില്ല. വീണ്ടും ഒരു 6 മാസത്തിന് മറ്റ് ഗവൺമെന്റ് ഇളവ് നൽകിയിട്ട് തൽക്കാലം ഇവിടെ തുടരാനുള്ള അനുവാദം തരുമെന്നല്ലാതെ നിങ്ങളെ ഇറക്കിയ ക്യാഷ് എല്ലാം വെള്ളത്തിലായി പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് UKയിൽ ഏതെങ്കിലും ഒരു കമ്പനികൾ ലൈസൻസ് തരുന്നുണ്ടെങ്കിൽ, സോറി വിസ തരുന്നുണ്ടെങ്കിൽ അവർ ലൈസൻസ് ഉള്ള കമ്പനിയാണോ, അതല്ലെങ്കിൽ ഒരുപാട് കാലം UKയിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരു കമ്പനിയാണോ, ആ കമ്പനിയുടെ ബേസ് എന്താണ് എന്നെല്ലാം നിങ്ങൾ അറിയാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ഇവിടെ വന്ന ശേഷം ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ UKയിൽ ഇനിയുള്ള കാലം കെയർ ഹോമുകളിൽ ജോലി വർദ്ധിക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്. കാരണം UKയിലെ ഇപ്പോൾ എന്താ യുവജനങ്ങളല്ല വൃദ്ധജനങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതേസമയം ഇപ്പോൾ കെയർ ഹോമുകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കെയർ വിസ കൊടുക്കുന്നതിൽ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നൊരു നിയമം വന്നതോടുകൂടി ഇന്ത്യയിൽ നിന്നും നൈജീരിയയിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ കുറഞ്ഞു തുടങ്ങി. മുൻപ് എന്ന് പറയുന്ന സമയത്ത് നമ്മളെ അതായത് 2020 ഒരു ബ്രിട്ടനിൽ നിന്നും, യൂറോപ്യൻ യൂണിയനിൽ നിന്നും UK ഇറങ്ങി വന്നല്ലോ. അപ്പോൾ ഇറങ്ങി വന്നത് കൊണ്ടാണ് കെയർ ഹോമിലൊക്കെ ഇത്രയും ജോബ് സാധ്യത വർദ്ധിച്ചത്. കാരണം ഇറങ്ങി വരുന്നതിന് മുൻപ് ഈ പറഞ്ഞ യൂറോപ്യൻ യൂണിയനിലേക്ക് പുവർ രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ജോലി ചെയ്തിരുന്നു. യൂറോപ്യൻ കൺട്രി യൂണിയനിൽ നിന്ന് UK ഇറങ്ങി വന്നതിന് ശേഷം അവിടെയുള്ള പാവപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർ വരുന്ന പോലെ തന്നെ എക്സാം എല്ലാം എഴുതി പാസ്സായിട്ട് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയുള്ള വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാർ പലർക്കും ഇത് സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള ഒഴുക്ക് നിലച്ചു. അതിനെ തുടർന്ന് കെയർ ഹോമിലൊക്കെ ജോലി സാധ്യത വർദ്ധിച്ചു. അപ്പോൾ ഫലമായിട്ട് ഇന്ത്യയിൽ നിന്നും നൈജീരിയയിൽ നിന്നൊക്കെയുള്ള MBA, MCA അതേപോലെ PG വിദ്യാർത്ഥികളൊക്കെ വെൽ എഡ്യൂക്കേറ്റഡ് ആൾക്കാർക്ക് ഇവിടെ വന്ന് കെയർ ഹോം ജോലികൾ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് ഈ ഒരു എന്താ പ്രോബ്ലംസ് വരികയും ഈ വീണ്ടും ഒരു കെയർ ഹോം എന്താ പറയുക വിസയിൽ ഡിപ്പെൻഡൻസി കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്ന നിയമം ഗവൺമെൻറ് കൊണ്ടുവരികയും ചെയ്തത്. അങ്ങനെ വന്നപ്പോൾ എന്തുണ്ടായി, കെയർ ഹോമുകളിലെ ജോലി സാധ്യത, ആൾക്കാർ കുറഞ്ഞു തുടങ്ങി. അവിടെ സ്റ്റാഫുകളുടെ ഷോർട്ടേജ് വർദ്ധിച്ചു തുടങ്ങി. അപ്പോൾ കെയർ ഹോമുകൾ ഇപ്പോൾ പല കെയർ ഹോമുകൾ അടച്ചു പൂട്ടേണ്ട വക്കിലാണ്. പക്ഷേ കെയർ ഹോമുകളില്ലാതെ UKക്ക് പ്രവർത്തിക്കാൻ പറ്റുകയില്ല താനും. കാരണം ഇവിടുത്തെ നിയമപ്രകാരം ഒരു ഏജ് കഴിഞ്ഞാൽ അവരെ എന്താ വീട്ടിൽ നോക്കാൻ സാധിക്കാത്ത സാഹചര്യമാണെങ്കിൽ കെയർ ഹോമുകളിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ വീണ്ടും കെയർ ഹോമുകളിൽ സ്റ്റാഫ് ഷോർട്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഇതിനുള്ള നടപടികൾ അടുത്ത കാലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുത്തിയ മാറ്റങ്ങളിലെല്ലാം ചില ഇളവുകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അതും ഒരു ഹോപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ UKയിലെ ഏറ്റവും പുതിയ ഗവൺമെന്റിന്റെ ലേബർ ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് ഒക്ടോബറിൽ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഒക്ടോബറിലെ ബഡ്ജറ്റിൽ ഇത് നേരത്തെ പറഞ്ഞ പോലത്തെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ കെയർ ഹോമിലെ കാര്യങ്ങളാവട്ടെ, ഇതെല്ലാം ഒരു പ്രശ്നത്തിൽ കിടക്കുകയാണല്ലോ. സാലറി വർധനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പുതിയ പുതിയ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് വരും കാലങ്ങളിൽ UKയിൽ. അപ്പോൾ ഈ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ UK government പ്രഖ്യാപിക്കുന്ന അനുസരിച്ച് നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പ്രിയപ്പെട്ട ഇത് UKയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, UKയിലേക്ക് സ്വപ്നങ്ങൾ കണ്ട് UKയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം അയച്ചു കൊടുക്കണം. അതേപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കണേ. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you.